എനിക്കും തരുമോ മനൂട്ട മാനസിനെ പോലെ ഇവിടെ ഒരു കുഞ്ഞുണ്ണിയെ? അവൾ ഉത്സാഹത്തോടെ വയറിലേക്ക് കൈകൾ വെച്ച് അവനെ ഉറ്റുനോക്കി. മനൂട്ടനല്ലാതെ നിനക്കാരാ പെണ്ണെ ഇവിടെ ഒരു കുഞ്ഞുണ്ണിയെ തരിക? അവൻ നിയന്ത്രണം നഷ്ടപ്പെട്ടതുപോലെ അവളുടെ വസ്ത്രം വകഞ്ഞുമാറ്റി വയറിനെ തഴുകി. ഇക്കിളിയേറ്റവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്നു. പ്രണയത്തോടെ അവൻ്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിൽ ആദ്യത്തെ മുത്തമേകി. ഞാനൊരു കുഞ്ഞുമ്മ തരട്ടെ മനൂട്ട, ഇവിടെ? അവൾ മോഹത്തോടെ അവൻ്റെ കവിൾത്തടത്തിൽ തിങ്ങി നിറഞ്ഞ താടിക്കുമേൽ വിരലുകൊണ്ടൊന്നു കുത്തി. മനൂട്ടൻ ഉമ്മ തരുമ്പോ ഗീതു വഴക്കൊന്നും കൂടാറില്ലാലോ. സ്വാതി ചേച്ചി ദിബുവേട്ടന് കൊടുത്തപ്പോൾ ദീപുവേട്ടനും വഴക്കിട്ടില്ല. അവളുടെ ചുണ്ടുകൾ പരിഭവത്താൽ പുറത്തേക്കു തള്ളി വന്നു. അവൻ പ്രണയത്തോടെ തന്നെ ഒന്ന് കുനിഞ്ഞ് അവൾക്ക് മുൻപിലായി കവിൾത്തടം ചരിച്ചു പിടിച്ചു നിന്നുകൊടുത്തു. കൊഞ്ചിക്കൊണ്ടവൾ സന്തോഷത്തോടെ അവൻ്റെ കവിളിൽ ചുണ്ടമർത്തി. കൈകൾ രണ്ടും കൂട്ടിമുട്ടിയവൾ ഉച്ചത്തിലുച്ചത്തിൽ പൊട്ടി പൊട്ടി ചിരിച്ചു. ആ രാത്രി വെളുക്കുമ്പോഴേക്കും അവൻ്റെ പ്രണയം അവൾക്കുമേൽ പടർന്നു കഴിഞ്ഞിരുന്നു. അവളൊരു കൊച്ചു കുഞ്ഞിനെ പോലെ അവൻ്റെ വിയർപ്പിൽ അലിഞ്ഞു ചേർന്നു കിടന്നു. മനൂട്ടാ. മയക്കത്തിലും അവളുടെ ചുണ്ടുകൾ അവനെ പ്രണയത്തോടെ വിളിച്ചുകൊണ്ടിരുന്നു. അവൻ്റെ കണ്ണുകളിലൂടെ കുറ്റബോധത്തിന്റെ നീർത്തുള്ളി ഇറ്റു വീണു. വിവേകത്തിനു മേലുള്ള വികാരത്തിന്റെ കടന്നുകയറ്റത്തിൽ സംഭവിച്ചു പോയതിനെ ഓർത്ത് അവൻ്റെ ഉള്ളം നീറി. മനൂട്ടാ. അവൾ ഒന്നുകൂടി അവനിലേക്ക് ചേർന്നു കിടന്നു. അവളുടെ കഴുത്തിലെ അവൻ ചാർത്തി കൊടുത്ത താലിമാല അവൻ്റെ നെഞ്ചിലുരതി. അവൻ പതിയെ അത് കൈവെള്ളയിലേക്ക് എടുത്തു പിടിച്ചു. മെല്ലെ അതിൽ ചുംബിച്ചു. എങ്ങനെ തെറ്റാവും? ഞാൻ എൻ്റെ പെണ്ണിനെയാ സ്വന്തമാക്കിയത്. എന്നിൽ അലിഞ്ഞു ചേരേണ്ടവളെ തന്നെയാണ് ചേർത്തണച്ചത്. അവൻ്റെ ചുണ്ടുകൾ പുഞ്ചിരിച്ചു. അതിൽ ആശ്വാസത്തിന്റെ ഇത്തിരി കണിക തിളങ്ങി. അരികിൽ കിടന്നവളെ കൈകൾ കൊണ്ട് ചുറ്റി വരിഞ്ഞു. കാലത്തെ കണ്ണു തുറന്നപ്പോൾ അടുത്തായി അവളില്ലായിരുന്നു. വെപ്രാളത്തോടെ മുണ്ട് മുറുക്കിയുടുത്ത് കിടക്കയിലേക്ക് നിവർന്നിരുന്നു. കുളിച്ചു മാറ്റി ഈറനുടുത്ത് കണ്ണാടിക്ക് മുൻപിൽ നിന്നും ഒരുങ്ങുന്നവളെ നോക്കി കിടക്കയിലേക്ക് പുഞ്ചിരിയോടെ ചാഞ്ഞിരുന്നു. എഴുന്നേറ്റ് ചെന്ന് പിന്നിലൂടെ അവളെ പുണർന്നു. കയ്യിലിരുന്ന ചാന്ത് നിലത്തേക്ക് വീണു പൊട്ടി. അവൾ ദേഷിച്ചുകൊണ്ടവനെ കണ്ണാടിയിലൂടെ നോക്കി.
ഇന്നെന്തേ നേരത്തെ എഴുന്നേറ്റ് കുളിച്ചേ? മുടിയും തന്നെത്താനെ തുവർത്തിയോ? ഒരു രാത്രി കൊണ്ട് ഗീതൂട്ടി മിടുക്കിയായോ? അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. മനൂട്ടനല്ലേ പറഞ്ഞ് ഉടുപ്പിടാതെ നടക്കരുതെന്ന്? എന്നിട്ട് മനൂട്ടൻ ഇന്നലെ ഗീതുവിൻ്റെ ഉടുപ്പു. ബാക്കി പറയാൻ അനുവദിക്കാതെ അവൻ കൈകൾ കൊണ്ട് അവളുടെ ചുണ്ടുകളെ പൊത്തിപ്പിടിച്ചു. മിണ്ടരുത്, ഇതൊന്നും ആരോടും ചെന്ന് പറഞ്ഞേക്കരുത്. പിന്നെ മനൂട്ടൻ്റെ ഗീതുട്ടിയുടെ ഉടുപ്പൊക്കെ മനൂട്ടന് മാറ്റിത്തരാട്ടോ, മനൂട്ടന് മാത്രം. അവൻ അവളെ തിരിച്ചു പിടിച്ചുകൊണ്ട് അവളുടെ കഴുത്തിന് ഇരുവശത്തൂടെയും കൈകൾ ചുറ്റി നെറ്റിമേൽ നെറ്റിമുട്ടിച്ചു. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് മുഖമൊളിപ്പിച്ചു. അന്ന് രാവിലെ ഇറങ്ങാൻ നേരം അവൻ അവളെ മുറിയിലേക്ക് വിളിച്ചുകൊണ്ടുപോയി. മനൂട്ടൻ പറഞ്ഞത് മറക്കരുതേ, ആരോടും ഒന്നും അറിയാതെ പോലും പറഞ്ഞു പോവരുത്. പറഞ്ഞാൽ മനൂട്ടൻ ഉണ്ണിവാവയെ തരില്ലാട്ടോ ഗീതൂട്ടിക്ക്. അവൻ അവസാനത്തെ അടവെന്നോണം എടുത്തു പറഞ്ഞു. അവൾ സമ്മതമെന്നോണം തലയനക്കി. നെറ്റിയിലൊന്ന് മുത്തി അവൻ ഇറങ്ങി. എന്തായിരുന്നു ഇറങ്ങാൻ നേരം മുറിയിൽ കയറി ഒരു കിന്നാരം? ശുഭയുടെ പിരികക്കൊടികൾ ഉയർന്നു. മനൂട്ടൻ ഗീതുവിനും വാവേ തരൂല്ലോ, അമ്മായിക്ക് തരില്ല. ചുണ്ട് ഒരു വശത്തേക്ക് കോട്ടിക്കൊണ്ടവൾ ഇന്നലെ കിട്ടിയ അടിയുടെ ദേഷ്യം തീർത്തു. മാനസിയും ശ്രേയയും വാ പൊത്തി ചിരിച്ചുകൊണ്ട് വീടിന്റെ മച്ചിലേക്ക് നോക്കി. അസത്ത് മുറുമുറുത്തുകൊണ്ട് ശുഭ ഉള്ളിലേക്ക് നടന്നു. ഗീതൂട്ടിയെ, നമുക്ക് രണ്ടാൾക്കും കൂടെ പുറത്തേക്കൊന്നിറങ്ങാം. ഗീതൂട്ടി രാത്രി കടൽ കണ്ടിട്ടുണ്ടോ? കയ്യിലിരുന്ന പാവയെ എടുത്തു മാറ്റിക്കൊണ്ട് മനു അവളുടെ മുഖത്തെ കൈക്കുമ്പിളിൽ കോരിയെടുത്തു. മനൂട്ടം കൊണ്ടുപോവോ? ഗീതുവിന് കടൽ വലിയ ഇഷ്ടാ. അവൾ നിന്നിടത്ത് നിന്ന് തുള്ളിച്ചാടി. അലമാര തുറന്ന് അവന് നേരെ നീട്ടിപ്പിടിച്ച ഡ്രസ്സ് അവൻ സന്തോഷത്തോടെ വാങ്ങി ഇട്ടുകൊടുത്തു. ഇടയ്ക്കിടെ അവൻ അവൻ്റെ ഭാര്യയ്ക്കുമേൽ കുസൃതികൾ കാട്ടി. അവൾ നാണത്തോടെ കണ്ണുകൾ ഇടയ്ക്കിടെ ചിമ്മി അവനിലേക്ക് ചേർന്നു നിന്നു. ഇരുട്ടിൽ തീരത്തൂടെ തിരമാലകളെ തോൽപ്പിച്ചുകൊണ്ടവൾ ഓടി. അവൻ മണലിൽ അവളെയും നോക്കിക്കൊണ്ടിരുന്നു. കുറേ ഓടിയവൾ മനുവിൻ്റെ മടിയിലേക്ക് ഓടിച്ചെന്നിരുന്നു. എന്നാ മനൂട്ടാ വാവ വരുന്നേ? അവൾ കിതച്ചുകൊണ്ട് ചോദിച്ചു. വരും ഗീതൂട്ടി, എന്നെങ്കിലും മനൂട്ടനെ വേണ്ടാന്ന് പറയോ? അവനവളെ സാകൂതം നോക്കി. മനൂട്ടൻ ഉണ്ണിവാവയെ തന്നാൽ ഒരിക്കലും ഒരിക്കലും പറയില്ല. അവൾ വേഗം തന്നെ കുസൃതിയോടെ അവൻ്റെ മീശയിൽ പിടിച്ചു കളിച്ചു. അവൻ അവളുടെ കവിളിൽ മീശരോമങ്ങൾ കൊണ്ട് ഇക്കിളിപ്പെടുത്തി.
തല കുമ്പിട്ടുകൊണ്ട് ശ്രേയ മുന്നിലിരിക്കുന്നവർക്ക് നേരെ ചായ നീട്ടി. കൈ നീട്ടി കപ്പെടുക്കുന്നവനെ ഇടം കണ്ണാലെ ഒന്ന് നോക്കിക്കൊണ്ട് നേരിയ പുഞ്ചിരി സമ്മാനിച്ചു. പിന്നിലോട്ട് നീങ്ങി ശുഭയുടെ പിന്നിലേക്ക് കയറി നിന്നു. വന്നവരുടെ കണ്ണുകളെല്ലാം പാവയെ പിടിച്ചു നിൽക്കുന്ന ഗീതുവിന്റെ മേലായിരുന്നു. ശുഭയുടെ കണ്ണുകൾ ചുവന്നു വന്നു. നാശം നാശം നാശം. നൂറാവർത്തി അവർ അവളെ നോക്കി മനസ്സിൽ വിളിച്ചുകൊണ്ടിരുന്നു. എൻ്റെ മകന്റെ ഭാര്യയാണ്. അമ്മ വന്നിരിക്കുന്നവരെ നോക്കി പുഞ്ചിരിയോടെ അവരുടെ സംശയത്തിനുള്ള മറുപടി കൊടുത്തു. മനു കുസൃതിയോടെ അവനെ നോക്കി ചിരിക്കുന്ന അവളെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. എല്ലാവരിലേക്കും ആ പുഞ്ചിരി വന്ന് നിറഞ്ഞു. എൻ്റെ ഭാര്യ നിങ്ങൾക്കൊരു പ്രശ്നമല്ലെങ്കിൽ, ഞങ്ങളുടെ മോളെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ശ്രേയയോട് കിഷോറിന് സംസാരിക്കാം. മനു നിറഞ്ഞ പുഞ്ചിരിയോടെ കിഷോറിനെ നോക്കി പറഞ്ഞു. അവൻ അതേ ചിരിയോടെ എഴുന്നേറ്റ് ശ്രേയയെ ഒന്ന് നോക്കി. അവൾ തല കുമ്പിട്ടുകൊണ്ട് മുറ്റത്തെ മാവിൻ ചുവട്ടിലേക്ക് ഇറങ്ങി നിന്നു. അവൾക്ക് പിന്നാലെ കിഷോറും. അവർ തമ്മിൽ സംസാരിച്ച് മടങ്ങി വരുമ്പോഴേക്കും കല്യാണത്തിന്റെ കാര്യങ്ങളെല്ലാം വീട്ടുകാർ തമ്മിൽ സംസാരിച്ചു കഴിഞ്ഞിരുന്നു. ഇറങ്ങാൻ നേരം കിഷോർ ശ്രേയയെ തിരിഞ്ഞു നോക്കി. അവളുടെ മുഖം നാണത്താൽ ചുവന്നു വീർത്തു. കിഷോർ ഗൾഫിലേക്ക് മടങ്ങിപ്പോകുന്നതിന് മുൻപ് കല്യാണം വേണമെന്നുള്ളതുകൊണ്ട് മുൻപോട്ടുള്ള കാര്യങ്ങളൊക്കെ വേഗത്തിലായിരുന്നു. ഇടയ്ക്കൊരു ദിവസം ഗീതു അച്ഛനെ കാണണമെന്ന് വാശി പിടിച്ചതുകൊണ്ട് മനു അവളുമായി മേലിടത്തേക്ക് തിരിച്ചു. ഉമ്മറത്ത് ചാരു കസേരയിൽ ചാഞ്ഞ് ഗേറ്റിലേക്ക് മിഴിനട്ട് വിശ്വനാഥൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ബൈക്ക് ഗേറ്റ് കടന്നതേ അയാൾ മുറ്റത്തേക്കിറങ്ങി നിന്നു. ഗീതു ഓടിച്ചെന്ന് അച്ഛനെ കെട്ടിപ്പിടിച്ചു. നൂറു നൂറ് മുത്തങ്ങൾ കൊടുത്തു. മനുവിന് അയാളെ നോക്കാൻ അപ്പോഴും ഒരു മടി ബാക്കി നിന്നിരുന്നു. വിശ്വനാഥൻ അവനെയും വിളിച്ചുകൊണ്ട് അകത്തേക്കു കയറി. കല്യാണം കഴിഞ്ഞുള്ള വിരുന്നിന് ശേഷം ഗേറ്റോളം ഗീതുവിനെ കൊണ്ടുവന്നാക്കും എന്നല്ലാതെ അവൻ ഉള്ളിലോട്ട് കയറാറില്ലായിരുന്നു. എന്തൊക്കെയോ ഓർത്തുകൊണ്ടവൻ മുറിയിലേക്ക് കയറി വസ്ത്രം മാറി ധരിച്ചു. കയ്യിൽ കരുതിയ കവറുമായി വിശ്വനാഥനരികിലേക്ക് നടന്നു. ഹാളിൽ സോഫയിൽ കണ്ണിനുമേൽ കൈവച്ച് കിടക്കുകയായിരുന്നു അയാൾ അപ്പോൾ. സാർ, അവൻ അയാളെ തൊട്ടു വിളിച്ചു. വിലയ്ക്ക് കൊടുത്തു വാങ്ങിയ യജമാനനോടുള്ള ബഹുമാനം അല്ലേ മനു? അങ്ങനെയല്ല അച്ഛാ, ഞാൻ എന്ത് വിളിക്കുമെന്നോർത്ത് അറിയാതെ. അവന്റെ തല കുനിഞ്ഞു. അയാള് മനസ്സ് നിറഞ്ഞ ചിരിയാലെ അവനെ അരികിലേക്ക് പിടിച്ചിരുത്തി. എന്തേ ഇപ്പോ അച്ഛനെ തിരക്കി ഇങ്ങോട്ട് വരാൻ തോന്നി നിനക്ക്?
ഒത്തിരിയായി കരുതുന്നു. പക്ഷേ അച്ഛനെ അഭിമുഖീകരിക്കാൻ ഒരു മടി പോലെ. അന്ന് ഞാൻ എന്തൊക്കെയോ പറഞ്ഞു പോയില്ലേ? അവൻ്റെ മുഖം വീണ്ടും കുനിഞ്ഞു. അതൊക്കെ ഞാൻ മറന്നു മനു. എത്ര തവണ ഞാൻ അങ്ങോട്ടേക്ക് വന്നു നിങ്ങളെ കാണാൻ. അപ്പോഴൊക്കെ കള്ളം ചെയ്ത കുട്ടിയെപ്പോലെ നീ തല കുമ്പിട്ടിരിക്കും. മനുവിന് ഇപ്പൊ എൻ്റെ കുട്ടിയെ ഇഷ്ടല്ലേ? അയാളുടെ ചോദ്യത്തിൽ ആഹ്ലാദം നിറഞ്ഞു. അവൻ്റെ ചുണ്ടിൽ ഒരു ചിരിയും. അവൻ നിലത്തായിരിക്കുന്ന ഗീതുവിനെ പ്രണയത്തോടെ നോക്കി. ഇഷ്ടാണച്ചേ, മനൂട്ടന് ഗീതുവിനെ വലിയ ഇഷ്ടാ. പറഞ്ഞല്ലോ ഗീതുവിനോട്. എന്ത് പറഞ്ഞുന്ന്? അച്ഛൻ കുസൃതിയോടെ അവളെ നോക്കി. I love you എന്ന്. അവൾ കുഞ്ഞുങ്ങളെ പോലെ അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കി നിഷ്കളങ്കമായി പറഞ്ഞു. അവൻ്റെ മുഖം വീണ്ടും താഴ്ന്നു. അതിന് നിനക്കതെന്താണെന്നറിയുമോ? വീണ്ടും അച്ഛൻ്റെ ചോദ്യം. ഉവ്വല്ലോ, ശ്രേയ പറഞ്ഞല്ലോ ഇഷ്ടമാണെന്നാ അതിൻ്റെ അർത്ഥമെന്ന്. അവൻ ഞെട്ടിക്കൊണ്ടവളെ തല ഉയർത്തി നോക്കി. അവൾ ഓടിവന്ന് അച്ഛൻ്റെയും മനുവിൻ്റെയും നടുക്കിരുന്നു. പിന്നച്ഛേ, മനൂട്ടൻ ഗീതുവിന് ഉണ്ണിവാവയെ തരുമല്ലോ, പറഞ്ഞല്ലോ ഗീതുവിനോട്. പിന്നെ മനൂട്ടൻ എല്ലാ ദിവസവും നിറയെ നിറയെ ഉമ്മ തരും. ബാക്കി പറയാൻ അനുവദിക്കാതെ മനു അവളുടെ വായ പൊത്തിപ്പിടിച്ച് നെഞ്ചിലേക്കമർത്തി. അവൻ്റെ മുഖം എളിഞ്ഞു. വിശ്വനാഥൻ അത് കാണെ ഉറക്കെ ഉറക്കെ ചിരിച്ചു. പിന്നെ മെല്ലെ എഴുന്നേറ്റ് അകത്തേക്ക് നടന്നു. മനു അവളെ കണ്ണുരുട്ടി പേടിപ്പിച്ചു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളും നിഷ്കളങ്കമായി ഉറക്കെ ഉറക്കെ ചിരിച്ചു. ഒപ്പം അവനും. ശേഷം അടുത്ത ഭാഗത്തിൽ.